Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് കാർലോ ആഞ്ചലോട്ടി എത്തിയിട്ടുണ്ട്. എന്നാൽ അതിനു മുൻപ് ചില പരിശീലകർക്ക് വേണ്ടി Brazil ശ്രമിച്ചിരുന്നു. പോർച്ചുഗീസ് പരിശീലകനായ ജോർഹെ ജീസസിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ പിന്നീട് കാർലോ ആഞ്ചലോട്ടിയിലേക്ക് Brazil എത്തിപ്പെടുകയായിരുന്നു. ഇതേക്കുറിച്ച് Jorge Jesus ഒരിക്കൽ കൂടി സംസാരിച്ചിട്ടുണ്ട്. അതായത് 2 തവണയാണ് CBFന്റെ ക്ഷണം താൻ നിരസിച്ചത് എന്നാണ് Jorge Jesus ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കാരണം അൽ ഹിലാലിന്റെ പ്രൊജക്റ്റിലായിരുന്നു തന്റെ ശ്രദ്ധ എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ ബ്രസീലിനെ കുറിച്ച് സംസാരിക്കാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അൽ ഹിലാലിൽ ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. ആ പ്രൊജക്റ്റ് ഞാൻ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിനെ കുറിച്ചും ക്ലബ്ബ് വേൾഡ് കപ്പിനെ കുറിച്ചും മാത്രമായിരുന്നു എന്റെ ചിന്ത. 2 തവണയാണ് Brazil അധികൃതർ എന്നെ കാണാൻ വേണ്ടി ലിസ്ബണിലേക്ക് വന്നത്. എനിക്ക് അങ്ങോട്ട് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 2 തവണയും ഞാൻ ബ്രസീലിനെ നിരസിച്ചു. അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്. ഞാനിപ്പോൾ അൽ നസറിനോടൊപ്പമാണ്. ഇതാണ് Jorge Jesus പറഞ്ഞിട്ടുള്ളത്. 2 തവണ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനാവാനുള്ള അവസരം താൻ നിരസിച്ചു എന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ ഇദ്ദേഹം പറഞ്ഞിരുന്നത് തനിക്ക് അങ്ങനെ നിരസിച്ചതിൽ ഖേദമുണ്ട് എന്നായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം നടത്തിയിട്ടില്ല. ഏതായാലും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ഷണപ്രകാരം ഇപ്പോൾ Jorge Jesus അൽ നസറിൽ എത്തിയിട്ടുണ്ട്. അൽ നസറിനെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.